നിങ്ങളുടെ കുട്ടികൾ സ്ഥിരമായിട്ട് തലവേദന പറയാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അതൊരു മൈഗ്രൈൻ തലവേദനയാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഞാൻ Doctor Rakesh, consultant paediatric neurologist, Parumala Saint Gregorios Medical Mission Hospital. അപ്പോൾ സ്ഥിരമായിട്ട് തലവേദന വരുന്ന കുട്ടികൾക്ക് വെയിൽ കൊള്ളുന്ന സാഹചര്യം കഴിവതും ഒഴിവാക്കുക. അതേപോലെ ഭക്ഷണം കൃത്യമായ ഇടവേളകളിൽ കഴിക്കാനും ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കുന്നതും തലവേദന കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ തലവേദന അല്ലെങ്കിൽ മൈഗ്രൈൻ തലവേദന ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ഐസ്ക്രീം, ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഫ്ലേവറുകൾ ചേർന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അജിനോമോട്ടോ പോലുള്ള പദാർത്ഥങ്ങൾ ചേർത്തിട്ടുള്ള ചൈനീസ് ഭക്ഷണങ്ങൾക്ക് പൊതുവെ തലവേദന ഉണ്ടാക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതേപോലെ രൂക്ഷമായിട്ടുള്ള ഗന്ധങ്ങൾ, അതായത് സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂംസ്, ചിലപ്പോൾ മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ ചിലപ്പോൾ തലവേദന ഉണ്ടാക്കും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാണ് ഉറക്കം. കൃത്യമായിട്ടുള്ള ഇടവേളയിൽ കറക്റ്റായിട്ടൊരു ഡ്യൂറേഷൻ ഉറക്കം കിട്ടിയില്ലെങ്കിലും കുട്ടികൾക്ക് മൈഗ്രൈൻ തലവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ പിരിമുറുക്കം കൂടുതലുള്ള സാഹചര്യങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി പിരിമുറുക്കം ഉണ്ടാകാതിരിക്കാനായിട്ട് കൃത്യമായ ഇടവേളകളിൽ വ്യായാമം ചെയ്യുകയും അതുപോലെ യോഗ പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും തലവേദന കുറയ്ക്കാൻ സഹായിക്കും. സ്വന്തമായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കുക. എപ്പോഴും തലവേദന വരുമ്പോൾ വേദന സംഹാരികൾ വാങ്ങി കഴിക്കുന്നതും മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾ കൂടി വരാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ആ മൈഗ്രെയിൻ തലവേദന കൺട്രോളിൽ നിർത്താൻ സാധിക്കും. Thank you.